എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ Pathanamthitta ജില്ലയിൽ ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. പരീക്ഷയില്ലാതെയുള്ള ജോലിയാണ്, ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ District Programme Management and Supporting Unit Pathanamthitta യാണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നത്. District Programme Management and Supporting Unit, National Ayush Mission, Pathanamthitta ജില്ലയാണ് ഇപ്പോൾ ഇന്റർവ്യൂ നടത്തുന്നത്. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് Multi Purpose Health Worker GNM nurse ആണ്. ഇന്റർവ്യൂ നടക്കുന്നത് സെപ്റ്റംബർ 27-ാം തീയതിയാണ്. 10 മണിക്ക് ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യണം. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം DPMSU office, മേലെ വെട്ടിപ്പുരം, Pathanamthitta, പിൻകോഡ് 689645. ക്വാളിഫിക്കേഷൻ വേണ്ടത്, ഈ തസ്തികയിലേക്ക് ഇന്റർവ്യൂവിന് പോകാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ വേണ്ടത് GNM nursing approved by recognised nursing school with Kerala Nursing and Midwifery Council രജിസ്ട്രേഷനാണ് വേണ്ടത്. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ശമ്പളം ലഭിക്കുന്നത് 15,000 രൂപയായിരിക്കും പെർ മന്ത്. അപ്പോൾ GNM nursing ഒക്കെ ഉള്ളവർക്ക് ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ ഡേറ്റ് സെപ്റ്റംബർ 27ആണ്, മറക്കണ്ട. ഇനി അടുത്തത് മൾട്ടി പർപ്പസ് വർക്കർ പാലിയേറ്റീവ് നേഴ്സാണ്. യോഗ്യത വേണ്ടത് BSc nursing ആണ്, അല്ലെങ്കിൽ GNM nursing ആണ്. Approved by recognised nursing school with Kerala Nursing and Midwifery Council registration ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ BCCPN ഉണ്ടായിരിക്കണം. ഇന്റർവ്യൂ നടക്കുന്നത് സെപ്റ്റംബർ 27-ാം തീയതിയാണ്. വെന്യൂ വരുന്നത് സെയിം തന്നെയാണ്, അതായത് DPMSU office, മേലെ വെട്ടിപ്പുരം, Pathanamthitta, പിൻകോഡ് 689645. ഇന്റർവ്യൂവിൻ്റെ സമയം രാവിലെ 10 മണിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ശമ്പളം ലഭിക്കുന്നത് മന്ത്ലി 15,000 രൂപയായിരിക്കും. അടുത്ത പോസ്റ്റ് തെറാപ്പിസ്റ്റ് ആണ്. തെറാപ്പിസ്റ്റ് മെയിലാണ്. യോഗ്യത പറയുന്നത് Ayurveda therapist course conducted by Government of Kerala, DAME approved Ayurveda therapist course ആയിരിക്കണം. ഈ യോഗ്യത ഉണ്ടെങ്കിൽ ഇന്റർവ്യൂവിന് പങ്കെടുക്കാം. ഇന്റർവ്യൂ വരുന്നത് സെപ്റ്റംബർ 30-ാം തീയതിയാണ്. വെന്യൂ സെയിം തന്നെയാണ്, DPMSU office, മേലെ വെട്ടിപ്പുരം, Pathanamthitta. 10 മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. പ്രായപരിധി 40 വയസ്സ് കവിയാൻ പാടില്ല. രണ്ട് വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് 14,700 രൂപയായിരിക്കും. അപ്പോൾ ഈ മൂന്ന് തസ്തികകളിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. നേഴ്സിംഗ് ഒക്കെ ഉള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. Pathanamthitta വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും കാൻഡിഡേറ്റ്സ് അവരുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും, അതായത് ഏജ്, ക്വാളിഫിക്കേഷൻ ഒക്കെ തെളിയിക്കുന്ന ഡോക്യുമെൻസിൻ്റെയൊക്കെ ഒറിജിനലും അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും കൂടി കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് കൊണ്ടുപോകണം. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റ്സും കൊണ്ടുപോകേണ്ടതാണ്. ഇന്റർവ്യൂവിന് ഡേറ്റിന് വല്ല വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നാഷണൽ ആയുഷ് മിഷൻ്റെ സൈറ്റിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. തസ്തികകൾ വരുന്ന therapist, multipurpose worker, palliative nurse, അതുപോലെ തന്നെ GNM നേഴ്സാണ്. ഈ യോഗ്യതയുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ 27-ഉം 30-ഉമാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. Pathanamthitta ജില്ലയിലായിരിക്കും ജോലി വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി.